ഭാര്യമാരോട് മാന്യമായി പെരുമാ. ഞാനാണ് ചെലവിന് കൊടുക്കുന്നത്, ഞാനാ ഭക്ഷണം കൊടുക്കുന്നത്, ഞാനാണെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നിയതുപോലെ അവളുടെ മേലെ കുതിര കയറാനോ അടിച്ചമർത്താനോ അതുപോലെ തന്നെ അവരെ നിയന്ത്രിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും നമുക്ക് അർഹതല്ല. ഞാൻ ചെലവിന് കൊടുക്കുന്നു എന്ന പേര് പറഞ്ഞ് മർദ്ദിക്കാൻ അധികാരമില്ല. വആശിറുഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് മര്യാദയോടെ പെരുമാറണം. ഭാര്യമാരാണ്, സ്ത്രീകളാണ്. ഫൈൻ കരിഹ്തുമൂഹുന്ന, അവരിൽ നിന്ന് നീ വെറുക്കുന്ന വല്ലതും കണ്ടാൽ, ഫഅസാൻ തക്റഹു ശൈആ, അവളിൽ വെറുപ്പുണ്ടാക്കുന്നത് എന്തെങ്കിലും നീ കണ്ടാൽ, വയജഅലല്ലാഹു ഫീഹി ഖൈറൻ കസീറാ, ചിലപ്പോൾ അള്ളാഹു അതിൽ ഖൈറായിരിക്കും നിനക്ക് തരിക. നമ്മുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലും വെറുക്കപ്പെടുന്ന സ്വഭാവങ്ങളോ പെരുമാറ്റങ്ങളോ ഉണ്ട്, അതിന്റെ പേരിൽ അവളോട് നീ മോശമായിട്ട് പെരുമാറണ്ട. നിനക്ക് അല്ലാഹു ആ വിഷയത്തിൽ ഖൈറായിരിക്കും തരാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ആയത്തിൽ പ്രതീക്ഷ വേണം. അത് ഉസ്താദ് പറയണതൊക്കെ ശരിയാണ്, എന്റെ വീട്ടിൽ നടക്കൂല എന്ന് പറയരുത്. വയജഅലല്ലാഹു ഫീഹി ഖൈറൻ കസീറ, അല്ലാഹു ആ വിഷയത്തിൽ ധാരാളം ഖൈറായിരിക്കും തരുന്നത്. കാത്തിരിക്കണം, അതിനുവേണ്ടി ആഗ്രഹിക്കണം. അതേപോലെ തന്നെയാണ് ഞാൻ എന്റെ ഭാര്യയാണ്, എനിക്ക് എങ്ങനെയാകാം, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ എന്തും പറയും എന്തും ചെയ്യും. പാടില്ല. സ്വന്തം ഭാര്യയിലേക്ക് ഒരാള് അവളുടെ മണിയറയിലേക്ക് കയറി ചെന്ന് മണിയറയിൽ സുഖം പ്രാപിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. എന്നിട്ടൊരു മനുഷ്യൻ പുറത്തിറങ്ങിയിട്ട് തന്റെ സുഹൃത്തുക്കളോട്, പ്രത്യേകിച്ചും പുതുതായി കല്യാണം കഴിയുന്ന ആളുകളിലൊക്കെ കാണാറുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു, ഓരോരുത്തർ വന്നിങ്ങനെ ചോദിക്കാൻ തുടങ്ങും. പുതിയാപ്പിളയോട് വന്നിട്ട് അനുഭവങ്ങൾ ഇങ്ങനെ ചോദിക്കും. ഉളുപ്പില്ലാതെ ഇവനിങ്ങനെ ഓരോന്നും ഇങ്ങനെ സുഖിപ്പിച്ച് പറഞ്ഞു കൊടുക്കും. ഇന്ന മിൻ അശർരിന്നാസി ഇൻദല്ലാഹി മൻസിലതൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഏറ്റവും മോശപ്പെട്ട സ്ഥാനം അലങ്കരിക്കുന്ന മനുഷ്യരുണ്ട്. അവരാരാണ്? ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. സുമ്മ യൻശുറു സിർറഹാ, അവളുടെ രഹസ്യങ്ങൾ എന്നിട്ട് പരസ്യപ്പെടുത്തി കൊടുക്കുന്നു. സ്വകാര്യതകൾ സ്വകാര്യതകളാവണം. യൂട്യൂബ് ചാനലിലൊക്കെ കയറിയിട്ട് ഓരോരുത്തർ വിളിച്ചു കൂവുന്നത് എന്തൊക്കെയാണ്? ഭാര്യ 9-ാം മാസം ഗർഭിണിയായതും ഓളെ ഗർഭാവസ്ഥയും കാണിക്കുന്നവർ, അതുപോലെ തന്നെ മണിയറയിലെ രഹസ്യങ്ങൾ വിളിച്ചു കൂവുന്നവർ, ഇതിനൊക്കെ ലൈക്കും കമന്റും കൊടുക്കുന്നവർ, ഇതൊക്കെ കണ്ട് സമയം കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഒന്ന് ചിന്തിച്ചു നോക്കുക. സ്വന്തം ഭാര്യയുടെ സ്വകാര്യതകൾ തുറന്ന് പ്രഖ്യാപിക്കുന്നവർ, പരസ്യപ്പെടുത്തുന്നവർ പരലോകത്ത് നീചരാണ്, മോശപ്പെട്ടവരാണ്. പറയേണ്ടത് മാത്രമേ പറയാവൂ, അതിനപ്പുറം കടക്കുന്നതിലേക്ക് നമ്മൾ കയറി വരരുത്. ഭാര്യയാണ് നമ്മുടെ കൂടെ ജീവിക്കുന്നവളാണ്, നമ്മുടെ ശരീരത്തിന്റെ ചൂരും ചൂടും പങ്കുവെച്ച് നമ്മുടെ കൂടെ തവക്കുലാക്കി ജീവിക്കുന്നവളാണ്. അവളെ കുറിച്ച് സംശയ രൂപത്തിൽ നമ്മൾ പെരുമാറാൻ പാടില്ല. ഇന്ന് കുറെ കുടുംബങ്ങൾ പ്രശ്നം എന്താ? ഭാര്യയെ സംശയമാണ്. സംശയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. എന്നാൽ സംശയത്തോടെ പെരുമാറാൻ പാടില്ല. നബി തങ്ങളൊരു ഹദീസിൽ വിലക്കിയിട്ടുണ്ട്, പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നഹാ അൻ യത്റുഖ റജുലു അഹ്ലഹു ലൈല, ഒരാള് തന്റെ ഭാര്യയുടെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ വാതിൽ വന്നിട്ട് രാത്രി വന്ന് മുട്ടുന്നു. നോക്കണേ, എന്താ ഭാര്യ, എന്താ അവിടെ പരിപാടി എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്, എങ്ങനെ അവള് പ്രതികരിക്കുന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൾ അറിയാതെ ഭർത്താവാണെന്നറിയാതെ വന്ന് വാതിൽ മുട്ടുന്നു. ലിഅല്ലാ യതഹവ്വനഹും, അവളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി, ഔ യൽതമിസ അസ്റാനിഹിം, അവരുടെ കുറവുകൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്, ഭാര്യയ്ക്ക് എന്തെങ്കിലും കളികളുണ്ടോ, ചുറ്റിക്കളികളുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി സംശയമുണ്ടാക്കുന്ന ഊഹങ്ങളുടെ പിന്നിൽ കയറി നോക്കുന്ന പരിപാടി നഹ എന്നാ പറഞ്ഞത്. നഹ എന്ന് പറഞ്ഞാൽ വിരോധിച്ചിരിക്കുന്നു, പാടില്ല, പാടില്ല. ഭാര്യയെ സംശയിച്ച് പെരുമാറുന്ന രീതി പാടില്ല. കുറവുകളുള്ളതും മനുഷ്യന്മാരാണ്, പക്ഷേ ഊഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പെരുമാറരുത്. യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബു കസീറൻ മിനൽ ളന്ന്. നോക്കൂ, നിങ്ങൾ മദ്യപിക്കരുത് എന്ന് പറഞ്ഞത് ഇജ്തനിബു, നിങ്ങൾ മദ്യം ഒഴിവാക്കണം. അതേപോലത്തെ പ്രയോഗമാണ് വിശ്വാസികളെ, ഇജ്തനിബു കസീറൻ മിനൽ ളന്ന്, ഊഹങ്ങളിൽ ധാരാളം നിങ്ങൾ ഒഴിവാക്കണം. സംശയങ്ങൾ എന്താ ഉണ്ടാക്കുക? അത് നിങ്ങൾക്കധികവും പാപങ്ങളും കളവുകളുമാണ് ഉണ്ടാക്കുക. തിരിച്ചും പാടില്ല, അത് അവരോട് പറയേണ്ടതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സംശയങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇന്നൽ മർഅത ഖുലിഖത് മിൻ ളലഇൻ, പെണ്ണിനെ കുറിച്ച് മനസ്സിലാക്കണം ഭർത്താക്കന്മാരെ. പെണ്ണ് എന്ന് പറഞ്ഞ വർഗം വളഞ്ഞ ഒരു വാരിയല്ലിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവളാണ്. ലാ തസ്തഖീമ അലാ ത്വരീഖ, ഒരിക്കലും ഒരേ മാർഗത്തിൽ അവൾ ഉറച്ചു നിൽക്കില്ല എന്ന് വിചാരിച്ച് അവൾ പോണ പോലെ പോട്ടെ എന്ന് വിചാരിക്കേണ്ട, നന്നാക്കാനുള്ള മാർഗം ചെയ്യണം. എന്നാൽ തന്നെയും നമ്മൾ എപ്പോഴും അതിന്റെ ശരിയായ രൂപത്തിലല്ലാതെ പെട്ടെന്ന് അങ്ങ് നേരാക്കാൻ ശ്രമിച്ചാൽ അതങ്ങ് വളഞ്ഞു പോകും, പൊട്ടിപ്പോകും. കസ്റുഹ ത്വലാഖുഹ, പൊട്ടുക എന്ന് പറഞ്ഞ ത്വലാഖാണ്. എപ്പ ശരിയാക്കി തരാം, അത് ശരി, എന്താ നിനക്ക് എന്നെ നേരാവൂല എന്ന് ഞാൻ പറഞ്ഞ എന്തനുസരിക്കാത്ത നാളെ മുതൽ ഇങ്ങനെയാവണമെന്ന ആ ഒറ്റ വഴിയുണ്ടല്ലോ, അത് നിനക്ക് അപകടം ഉണ്ടാക്കും. ഒരു വളഞ്ഞ വാരിയലിനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ശരിപ്പെടുത്താനുള്ള വസിയത്തുകൾ കൊടുത്ത് നന്നാക്കലേ പറ്റുള്ളൂ. വാശി കൊണ്ട് കുടുംബത്തെ നേരാക്കാൻ കഴിയില്ല. ചുരുക്കി പറയട്ടെ, അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃക കാണിച്ചു തന്നു. ഭാര്യ ഭർത്താക്കന്മാരുടെ കൂടെ ജീവിച്ച് എങ്ങനെയെന്ന് പഠിപ്പിച്ചു. മാ ദറബ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാദിമൻ വ ഇംറഅതൻ ഖത്തു. പ്രവാചകന്റെ കീഴിലുണ്ടായിരുന്ന വേലക്കാരോ പ്രവാചകന്റെ ഭാര്യമാരിലോ ഒരാളെയും പ്രവാചകൻ അടിച്ചിട്ടില്ല. ദേഷ്യം വരും, നമ്മളെങ്ങനെ ദേഷ്യം പിടിപ്പിക്കും. പക്ഷേ പ്രവാചകർ ഒരിക്കലും തന്റെ ഭാര്യമാരെയോ വേലക്കാരെയോ അടിച്ചിട്ടില്ല. മുആവിയത്ത് ഇബ്നു ഹൈദാർ റളിയല്ലാഹു അൻഹുവിനോട് കൊടുത്ത ഉപദേശം, നിന്റെ ഭാര്യമാരോട് നീ മാന്യതയിൽ പെരുമാറണം, എന്തെങ്കിലും പന്തികേടുണ്ടെങ്കിൽ, എന്തെങ്കിലും മോശം പെരുമാറ്റമുണ്ടെങ്കിൽ വലാ തദ്രിബിൽ വജ്ഹ്, മുഖത്തടിക്കരുത്, കൈ അങ്ങടെ പോവരുത്. വലാ തദ്രിബിൽ വജ്ഹ് വലാ തുഖബ്ബിഹ്, ആളുകളുടെ ഇടയിൽ അവളെ വഷളാക്കരുത്. കുടുംബക്കാരൊക്കെ ഇരിക്കുന്നതിന്റെ ഇടയിൽ അവളെ ഇരുന്ന് വഷളാക്കുക. വലാ തുഖബ്ബിഹ് വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്, വീട്ടിൽ വെച്ചല്ലാതെ നിങ്ങൾ പിണങ്ങരുത്. മണിയറിന്റെ ഉള്ളിൽ പിണക്കങ്ങളൊക്കെ മണിയറ ആളുകളുടെ ഇടയിൽ നിങ്ങളുടെ പിണക്കങ്ങൾ ഉണ്ടാവരുത്. എത്ര ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഇസ്ലാം പഠിപ്പിച്ച സുഹൃത്തുക്കളെ. ഭർത്താവ് ഭാര്യയെ കൊണ്ടുവന്ന് വിവാഹം ചെയ്ത് മണിയറയിൽ കൂടുന്ന സമയത്ത് മണിയറയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഭർത്താവ് ഭാര്യയുടെ മൂർധാവിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇപ്പൊ അടുത്ത കാലത്ത് കല്യാണം കഴിഞ്ഞ് ആരെങ്കിലും അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞോ? എന്താ ഹദീസിൽ പറഞ്ഞത്? പ്രവാചകർ പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ജബലത്ഹാ അലൈ വ ഖൈറ മാ ജബൽതഹാ അലൈ വഅഊദു ബിക മിൻ ശർരിഹാ വ മിൻ ശർരി മാ ജബൽതഹാ അലൈ. അല്ലാഹുവേ, ഇവളിൽ നിന്നുള്ള എല്ലാ ഖൈറും നിന്നോട് ചോദിക്കുന്നു, ഇവളിൽ നിന്നുള്ള എല്ലാ ശർറുകളിൽ നിന്നും കാവൽ ചോദിക്കുന്നു എന്ന് അർത്ഥം വരുന്ന ഒരു പ്രാർത്ഥനയോടുകൂടെ എത്ര പേര് മണിയറയുടെ ആദ്യ നിമിഷങ്ങൾ തുടങ്ങാറുണ്ട്? നമ്മൾ ടിവിയിലോ യൂട്യൂബിലോ വേറെ എവിടെങ്കിലും കണ്ടത് വെച്ചിട്ടാണ് ഇവൻ മണിയറയിൽ കയറുന്നത്. സുഹൃത്തുക്കളെ, ഇസ്ലാമിക അദബുകൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർ ബിസ്മില്ല പറയാറുണ്ടോ? ഇസ്തിആദ പറയാറുണ്ടോ? എത്ര പേർ അത് ശ്രദ്ധിക്കാറുണ്ട്? ബിസ്മില്ലാ അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ വജന്നിബി ശൈത്താന മാ റസഖ്തനാ. ഇത് പറഞ്ഞുകൊണ്ട് ഒരാൾ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് അന്ന് ഒരു കുട്ടിയെ അള്ളാഹു വിധിച്ചാൽ ലം യദുറഹു, പിശാചിന്റെ യാതൊരു ശർറുകളും ആ കുട്ടിയിലുണ്ടാകില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്തോ ഒരു പ്രാർത്ഥന ഉണ്ട്, എന്താണെന്നറിയില്ല. ചിലർക്ക് ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ട് എന്ന് തന്നെ ഓർമ്മയില്ല. ഇതൊക്കെ വെറും ഒരു നേരം പോക്കും ഒരു ടൈം പാസും ഒരു സുഖത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമല്ല. അതിലൊക്കെ ഇസ്ലാമിന്റെ ഒരു തർബിയത്തുണ്ട്. ഒരു ഭാവിയിലെ തർബിയത്ത് മക്കളെ ശരിപ്പെടുത്തുന്നതിന്റെ ഒരു പ്രധാന ഘടകമാണ് അവരുടെ ലൈംഗിക ബന്ധം പോലും എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. എന്നാൽ തെറ്റായ ലൈംഗിക ബന്ധങ്ങൾ പാടില്ല. ആർത്തവകാലത്ത് ബന്ധപ്പെടാൻ പാടില്ല. പ്രസവ രക്തം വരുന്ന സമയത്ത് ബന്ധപ്പെടാൻ പാടില്ല. തെറ്റായ ഗുദമൈഥുനം നടത്താൻ പാടില്ല. മലദ്വാരത്തിലൂടെ ബന്ധപ്പെടാൻ പാടില്ല. അതൊക്കെ പറഞ്ഞെന്നില്ലെങ്കിൽ എന്താ വിഷയം എന്ന് ചോദിച്ചാൽ ഇതൊന്നും വേറെ എവിടുന്നും പഠിക്കുന്നുമില്ല, കിട്ടേണ്ടിടത്തുനിന്ന് കിട്ടുന്നില്ല, ചോദിച്ച് പഠിക്കുന്നില്ലെങ്കിൽ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ട് അവസാനം നാശത്തിലേക്ക് എടുത്തു പോകാതിരിക്കാൻ വേണ്ടിയാണ് സൂചിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ശ്രദ്ധിക്കുക, ജീവിതമാണ്. ഒരു പെണ്ണിനെ പള്ളിയിൽ പോകണം, ഇബാദത്തെടുക്കണം. ലാ തംനഊ, നിങ്ങൾ അവരെ തടുക്കാൻ പാടില്ല. ഒരു പെണ്ണിന് അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടും. ഭർത്താവ് ഒന്നിച്ച് രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കുന്ന ആണിനും പെണ്ണിനും അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരു ഭർത്താവ് ഭാര്യയുമായി കളിതമാശകൾ നടത്തുന്നു, ചിരിക്കുന്നു, കളിപ്പിക്കുന്നു, തമാശകൾ പറയുന്നു. ഇസ്ലാം പറയുന്നു അതൊരിക്കലും ടൈം പാസ് അല്ല, അവന്റെ പുണ്യകർമ്മമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അറിയുക, കുടുംബവും ഭർത്താവ് എന്ന സ്ഥാനവും ഇസ്ലാമിൽ മഹത്തരമാണ്. വലിയ പങ്ക് വഹിക്കുന്ന സ്വർഗത്തിന്റെ കവാടങ്ങൾ കടന്നു ചെല്ലാൻ മാത്രമുള്ള വലിയ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. അള്ളാഹു നമ്മെ എല്ലാം കുറ്റമറ്റ രൂപത്തിൽ കുടുംബജീവിതത്തെ നല്ല ഒരു മാതൃകയോടുകൂടെ ജീവിക്കാനും അതിനെ വളർത്തി സുഖകരമായി കൊണ്ടുപോകുവാനുമുള്ള തൗഫീഖ്, ആഫിയത്ത് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ.